Hi hi. ലൈവിൽ ആരും ഇല്ലേ? ആരെങ്കിലും ഒരാൾ വരുന്നത് നോക്കാം. രണ്ടാൾ വന്നിട്ടുണ്ട്. ഒരു കമൻറ്റ് ചെയ്യോ? കമൻറ്റ് ബോക്സ് ഒന്ന് ഓൺ ആക്കണോ നോക്കാനാണ്. കമൻ്റ് ഒന്ന് ഓൺ ആക്കണോ നോക്കാനാണ്. ഒരു കമൻറ്റ് ചെയ്യോ? രണ്ടാൾ പോയി. ബ്രോ ഒരു കമൻറ്റ് ചെയ്യോ? ഒരാൾ വന്നിട്ടുണ്ട്. കമൻറ്റ് ഓൺ ആക്കണോ നോക്കാനാ. എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കുക. പോയി. ഞാൻ ലൈവിൽ വരാൻ കാരണം മോണിറ്റേഷൻ ഓൺ ആയിട്ടില്ല. ഫോളോവേഴ്സ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്, പക്ഷെ മോണിറ്റേഷൻ ഓൺ ആയിട്ടില്ല. അത് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആൾക്കാർ വരണ്ടേ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെയിറ്റ് ചെയ്യാം. ബ്രോ കമൻറ്റ് ചെയ്യുമോ? നോട്ടെ. Message Sajeev P T. Hi hi bro. Sajeev പറഞ്ഞാൽ മമ്പാടില്ലതാ എൻ്റെ ഫ്രണ്ട് ആണോ? ഓനെന്നെ ആയിരിക്കും. പക്ഷെ മെസ്സേജ് തടി കൂടിയല്ലോ, തടി കൂടിയടാ. തടിയൊക്കെ പെട്ടെന്ന് കൂടി. എവിടെ ഇജ്ജ്? എന്താ വർത്താനം? ഇജ്ജ് എവിടെയാണ്? മമ്പാട് അല്ല, ആ മമ്പാട് ഇല്ല തന്നെയാണ്. മനസ്സിലായി മനസ്സിലായി. റഹ്മാനിയ, റഹ്മാനിയ കോളേജിലൊപ്പം പഠിച്ചല്ലേ? മറഡോണയുടെ കൂടെ ഇല്ലേ? ഇപ്പൊ കാണില്ലല്ലോ. ബോച്ചടാ, ബോച്ചിന്റെ കൂടെ ഉണ്ട്, ഇടക്ക് ഉണ്ടാവലുണ്ട്, ഇടക്ക് പോവും. ഇത് ദുബായിലാ? അവിടെ എന്താ പരിപാടി? ഞാനടാ ഞാനേ ലൈവിൽ ഇങ്ങനെ പതിനാറായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടില്ല. അത് ഓണാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ. ലൈവിൽ വന്നത് റെഡി ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ലൈവായിട്ട് വന്നതാ. ആ പാകില്ല. Okay okay. വേറെന്തൊക്കെയാണ്? നാട്ടിലേക്ക് എന്നാ ഇനി വരുന്നേ? നാട്ടിലേക്ക് ഇപ്പടുത്ത് വരുന്നുണ്ടോ? ഒരു ദിവസം നമുക്ക് കാണണം. ഒരു ദിവസം നമുക്ക് റഹ്മാനിയത്തെ എല്ലാവരെയും കൂട്ടിയിട്ടൊന്ന് കൂടണം. എവിടെയൊക്കെ ഒരു റിസോർട്ട് എടുക്കാം. ജോലിയോടൊക്കെ പറയും ഒരു റിസോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാ വരുന്നത് മാരേജ്? അന്ന് കൂടണം നമുക്ക് എല്ലാവർക്കും. ലൈവില് കേൾക്കണില്ലേ പറയുന്നത്?
ഏത് മിമിക്രിയുടെ ചെയ്യണ്ടേ? ഞാൻ ഒന്ന് ചെയ്തുതരാം. വിനായകന്റെ. അച്ഛനെ അവർ കിടിലൻ ടീമാണ്, അവരെ ഉറക്കും. പെടാപ്പാട് വിട്ടിട്ടാടാ വന്നത്. വിനായകന്റെ ചെയ്യാട്ടോ, ഒന്നുകൂടി നോക്കാം. പുലിപ്പുലികൾ പക്കി പന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പല ദൈവങ്ങൾ പുലയാടികൾ ഞങ്ങളുമൊപ്പം നരകിച്ചു മരിക്കുന്നിവിടം ഈ ലോകം തിരുമകനെ, കരയിച്ചു മരിക്കുന്നിവിടം ഈ ലോകം എൻ തിരുമകനെ. താനന്നം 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 താനാണ്. പോരെ? മിമിക്രിയൊക്കെ വിട്ടടാ. മിമിക്രി ഒന്നും ഇപ്പൊ ചെയ്യലില്ല അധികം. മിമിക്രിക്കൊന്നും സ്റ്റേജില്ല. കോമഡി ഉത്സവം പോയതിന് ശേഷം സ്റ്റേജ് കുറവാണ്. വേറെന്തൊക്കെയാ? ഓക്കെടാ, മതി കുട്ടാ. Okay okay okay. എന്നാ നാട്ടിൽ കയറുന്നേ? ഡി ക്യൂവിൻ്റെ ചെയ്യേ. നിങ്ങളെപ്പോ വായിച്ചോളൂ പുസ്തകത്തിൽ ദുഷ്ടനും സത്യനും അത് ഞാൻ തന്നെ. പേര് നടേശൻ. ദുൽഖറിൻ്റെ ദുൽഖറിനെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ലടാ. ദുൽഖറിനൊക്കെ പോയി. മണി മധുവിൻ്റെ ചെയ്തുതരാം. പ്രിയപ്പെട്ടവരെ നമസ്കാരം. പിന്നെ ഈ വിമാനത്തിനകത്ത് ആരും പുകവലിക്കരുത്. It is the statutory warning. പോരെ? സജീവ, വേറെ എന്തൊക്കെയാണ് വർത്താനം? നാട്ടിലേക്ക് വരുന്നുണ്ടോ? എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അത് പണ്ടത്തെ അത്ര ഒന്നും ഉണ്ടാവില്ലടാ. അത് പ്രാക്ടീസൊന്നും ഇല്ലാത്തതുകൊണ്ട്. പ്രാക്ടീസ് കുറവല്ല ഇപ്പം, അതുകൊണ്ടൊരു ഇതുണ്ട്. വേറെന്തൊക്കെയാ?
ഞാൻ ചിലപ്പോൾ ഈ മാസം ലാസ്റ്റിക്ക് ദുബായിക്ക് വരും. പോയോ? നാഫിനെ കാണുന്നുണ്ടോ? പോയി പോയി. നാഫിനെ കാണുന്നുണ്ടോ? നാഫി മിർസ നീ പോയോ? ഹായ് ബ്രോ, ഇതാരാ? ഒരാളുണ്ടല്ലോ, കമന്റ് ചെയ്യ്, പരിചയപ്പെടാലോ. ഞാൻ ഇതിൽ വന്നിട്ട് പരിചയപ്പെട്ടില്ലെന്ന് വേണ്ട. കമന്റ് ബോക്സ് ഓഫാ. ഹായ് ബ്രോ, പുതിയൊരാൾ വന്നേക്കണ്, ഒന്ന് കമന്റ് ചെയ്യോ ആരാന്നറിയാൻ വേണ്ടിയിട്ട്. രണ്ടാൾ വന്നിട്ടുണ്ടല്ലോ, ഒന്ന് കമന്റ് ചെയ്യോ? ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വന്നതാ ലൈവില്. ഫോളോവേഴ്സ് കൂടുമല്ലോ, സബ്സ്ക്രൈബേഴ്സ് കൂടുമല്ലോ, അപ്പം അങ്ങനെ അങ്ങനെ വന്നതാ.
കമൻറ്റ് ചെയ്യ് ബ്രോ. രണ്ടാളും പോയി. കമൻറ്റ് ചെയ്യുന്നു പറഞ്ഞപ്പോൾ തന്നെ രണ്ടാളും പോയി. എന്ത് ചെയ്യാനാ? അപ്പോൾ ഓക്കെ, എന്നാ ആരും വരുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ ലൈവ് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ നോക്കാം, പതിനഞ്ച് മിനിറ്റ് നോക്കാം, ഇനി നാൽപ്പത് സെക്കൻഡ് കൂടി നോക്കാം. വരുന്നുണ്ടെങ്കിൽ മുമ്പോട്ട് പോവാ, അല്ലെങ്കിൽ നമുക്ക് ലൈവ് എൻഡാക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, ലൈവ് എൻഡാക്കാം. അവിടെ ആരുമില്ല. Bye bye.